ഈ പറഞ്ഞ പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളിൽ മിക്കവാറും ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. ജനങ്ങൾ സപ്ലൈകോയിൽ പോകേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. അതുകൊണ്ട് ഇപ്പൊ ഇനി വില കൂട്ടി എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ ബാധിക്കില്ല എന്ന മന്ത്രിയുടെ പോയിന്റ് ശരിയല്ലേ?
തീർച്ചയായിട്ടും അല്ല, ഞാനത് തന്നെയാണ് പറയാൻ വന്നത്. എൻ്റെ ആദ്യത്തെ പോയിന്റ് അത് തന്നെയായിരുന്നു. അതായത് ഈ ഇടതുപക്ഷ സർക്കാർ സംസാരിക്കുന്നതൊക്കെ ഒരു വെർച്വൽ സപ്ലൈകോയെ സംബന്ധിച്ചാണ്. കാരണം എന്താ, പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡി റേറ്റിൽ കൊടുക്കുക എന്നുള്ളതാണ് സബ് സപ്ലൈകോയുടെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്തം. ഈ പതിമൂന്ന് ഇനങ്ങളും കിട്ടാനില്ല. അപ്പൊ പിന്നെ ഒരു വെർച്വൽ കണക്ക് മാത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇന്ന സാധനത്തിന് ഇന്ന വിലയ്ക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ആ സാധനവുമില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം സപ്ലൈകോയിൽ നടക്കുന്നതുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു വിലവർദ്ധനവ് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്നില്ല. കാരണം അവരൊക്കെ പുറമെ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്, സപ്ലൈകോയിൽ ഇതൊന്നും കിട്ടുന്നില്ല. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ വെർച്വൽ കണക്ക്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു അമ്പത്തേഴായിരം കോടി രൂപയുടെ വെർച്വൽ കണക്ക്. ഈ കണക്ക് ഇപ്പൊ താങ്കൾ ഇവിടെ വിശദീകരിച്ചു. കാരണം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു വാദത്തെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ട എൻ അരുൺ വീണ്ടും ഇവിടെ വന്ന് പറയുന്നത് അമ്പത്തി ഏഴായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കണക്ക്, യു ഡി എഫ് സർക്കാർ ഇറങ്ങുമ്പോൾ മുന്നൂറ്റി അൻപത് കോടി രൂപ ബാധ്യതയുണ്ടായിരുന്നു സപ്ലൈകോയ്ക്ക്. ശരി, ഞാൻ വാദത്തിന് വേണ്ടി അത് ശരിവെച്ചാൽ ഇപ്പൊ സപ്ലൈകോയുടെ ബാധ്യത എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം കോടി രൂപ വരെയാണ് ബാധ്യത. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഈ സാധനം തന്നവർക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും അവർ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. അപ്പൊ സപ്ലൈകോയെ പൂർണ്ണമായും തകർത്ത സർക്കാർ എന്നുള്ള ഒരു അവാർഡാണ് സത്യത്തിൽ ശ്രീ ജി ആർ അനിലിന്റെയും താങ്കളുടെ സി പി ഐയുടെ നേതൃത്വത്തിലുള്ള ഈ വകുപ്പിന് നൽകേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ ക്രിസ്മസ് ചന്ത, ക്രിസ്മസ് ചന്തയുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരു സാധനവും കിട്ടാനുണ്ടായിരുന്നില്ല, ഒരു വിലക്കുറവും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതുവഴി എന്താ സംഭവിക്കുന്നത്? പൊതു മാർക്കറ്റിൽ വില കൂടും. ഇപ്പോ സംഭവിക്കാൻ പോകുന്നത് ഈ പുറമേയുള്ള മാർക്കറ്റിൽ നിന്ന് ആളുകൾ കൂടുതലായി സാധനം മേടിക്കും, പൊതു മാർക്കറ്റിൽ നിന്ന് വില കൂടാൻ പോകുന്നു. അതും മാത്രമല്ല, ഈ മുപ്പത്തിയഞ്ച് ശതമാനം ഇപ്പോൾ താങ്കൾ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ ഒരു ക്യാപ്ഷൻ, ഇനി കേരളത്തിൽ വില വർധനവില്ല എന്നുള്ളതായിരുന്നു ക്യാപ്ഷൻ. അതായത് കേരളത്തിൽ വില വർധനവില്ല എന്ന് പറഞ്ഞിട്ട് ഇനി വില വർദ്ധിക്കാൻ ഇനി ബാക്കിയുള്ളത് വില കുറഞ്ഞ ഒരേ ഒരു സാധനം എന്ന് പറഞ്ഞാൽ സഖാവ് പിണറായി വിജയന്റെ ഈ ഗവൺമെന്റിന്റെ മാത്രമാണ്. ബാക്കി സമൂലമായ വില വർധനവ് എല്ലാ കാര്യങ്ങളും ഉണ്ടായി. നമ്മൾ ഒരു ദിവസം രാവിലെ ഞാൻ പൂർത്തീകരിച്ചതിന് ശേഷം താങ്കൾ പൂർത്തീകരിക്കായിരിക്കും അതിന് ഏറ്റവും നല്ലൊരു കാര്യം.
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കണ്ടു നമ്മള്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കണ്ടു.
അല്ല, അപ്പൊ ഞാൻ പറയട്ടെ, അതായത് വില വർധനവ്.
ഉം.
അപ്പോ ശ്രീ എൻ അരുൺ, അപ്പൊ താങ്കളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതാണ് ഏറ്റവും വലിയ കാര്യമെന്നുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥ് യു പിയിൽ ജയിച്ചത് അവരുടെ അവരുടെ പൊളിറ്റിക്കൽ പോളിസി ഈ രാജ്യത്ത് ശരിയായിരുന്നതുകൊണ്ടെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്? അപ്പൊ ആ വാദഗതിയിലൊന്നും ന്യായമില്ല, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് വസ്തുതാപരമാണ്. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ താങ്കൾക്ക് പറയാം, ഞാൻ ഞാൻ പറയട്ടെ, തെറ്റുണ്ടെങ്കിൽ ഞാൻ പറയാം.
അത് കോൺഗ്രസ് അത് കോൺഗ്രസ് നിലപാടിന്റെ കുഴപ്പമാണ്.
ഇപ്പൊ വില വർദ്ധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ, താങ്കൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി വരെയുള്ള ഓരോ കാര്യങ്ങൾ എടുത്തു നോക്ക്. രാവിലെ എഴുന്നേറ്റാൽ താങ്കൾ ആദ്യം സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തും, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി, ടാപ്പ് ഓണാക്കിയാൽ വെള്ളം വരും, വെള്ളക്കരം ഉയർത്തി. അടുക്കളയിൽ ചെന്നാൽ കുക്കിംഗ് ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ കാര്യങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ പാലിന്റെ വില വർദ്ധിപ്പിച്ചു. താങ്കൾ താമസിക്കുന്ന വീടിന്റെ വീട്ടുകരം കൂട്ടി. താങ്കൾ താങ്കൾ താമസിക്കുന്ന വീടിന്റെ സ്ഥലം ഇരിക്കുന്നതിന്റെ സ്ഥലക്കരം ഉയർത്തി. താങ്കൾ പോകുന്ന വണ്ടിയുടെ നികുതി വർദ്ധിപ്പിച്ചു. താങ്കൾ പോകുന്ന വണ്ടിയിൽ ഒഴിക്കുന്ന പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു. താങ്കൾ ഒരു ഓട്ടോയിൽ പോയാൽ ഓട്ടോ കൂലി കൂട്ടി. താങ്കൾ ഒരു ബസ്സിൽ പോയാൽ ബസ് കൂലി കൂട്ടി. ഇതുമായി ടോളിൽ പോയാൽ ടോൾ പ്ലാസയുടെ വില വർദ്ധിപ്പിച്ചു. ഇനി ഇതിനൊക്കെതിരെ ഒരു കേസ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ കേസ് കൊടുക്കുന്നതിനുള്ള കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വില വർദ്ധിപ്പിച്ചു. ഇനി എന്ത് കാര്യത്തിനാണ് വില വർദ്ധിക്കാനുള്ള? ശ്രീ അഭിലാഷ്, ഈ രണ്ടായിരത്തി പതിനാറിൽ ദേശാഭിമാനി വില വർദ്ധിക്കില്ല എന്ന് എഴുതിയിട്ട് അഭിലാഷ് ഇപ്പൊ ദേശാഭിമാനി പത്രത്തിന് ഒരു രൂപ പത്ത് പൈസ കൂട്ടി. ഇനി കേരളത്തിൽ ഒരു സാധനത്തിനും വില വർദ്ധിക്കാനില്ല, സമൂലമായ വിലവർദ്ധനവാണ്.
ശരി
ഈ വിലവർദ്ധനവിന്റെ മൂർധന്യാവസ്ഥയിൽ നിന്നിട്ട് കേരളം മധുരമനോജ്ഞമായ വിലവർദ്ധനവില്ലാത്ത നാടാണെന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ് അരുൺ?
ശരി മറുപടി പറയാം. ശരി ശരി.
അത് നമ്മളിപ്പോ എത്ര വില കൂട്ടിയാലും കുറച്ചാലും ഇതൊന്നും സാധനങ്ങളില്ലല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു ശ്രീ അരുൺ, ഞാൻ നിങ്ങൾ വില കുറച്ചതിനെയോ അല്ലെങ്കിൽ സബ്സിഡി കുറച്ചതിനെയോ ഒന്നും വില കൂട്ടിയതിനെയോ സബ്സിഡി കുറച്ചതിനെയോ ഒന്നും പറയുന്നില്ല. ഈ സാധനമൊന്നും ഇല്ല സപ്ലൈകോയിൽ. ഇത് കൊടുക്കാനില്ലാത്ത കാരണം ആളുകൾ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇനി എന്ത് കാണിച്ചാലും അതിനകത്ത് പരാതിയൊന്നും ജനങ്ങൾക്കില്ല. എല്ലാവരും പൊതു മാർക്കറ്റിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വിപണി ഇടപെടൽ, ഈ ഇടപെടലിന് വേണ്ടി ഈ ബഡ്ജറ്റിൽ നീക്കിയിരിപ്പ തുക എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ. ഇതിന്റെ ആകെ ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ചിന്തകൻ അദ്ദേഹം ഞാൻ ചിരിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഒന്നാമത് നമ്മൾ ഈ വസ്തുതാപരമായി ആണ് അവതരിപ്പിക്കുന്നതെന്ന സ്വയം തോന്നലിൽ ചില കണക്കുകൾ പറയുമ്പോൾ ഈ ടെക്നോളജിയുടെ അതിനൂതനമായ കാലഘട്ടത്തിൽ വിരൽത്തുമ്പിൽ ഇതിൻ്റെയൊക്കെ മറുപടി പറയാനുണ്ടാകുമെന്നുള്ള ഒരു ചിന്തയും കൂടെ താങ്കളുടെ മനസ്സിലുണ്ടാകണം. കാരണം താങ്കൾ ഇൻഫ്ലേഷൻ റേറ്റ് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് പറയുമ്പോൾ ഇവിടെ സർക്കാർ കണക്ക് തന്നെ വ്യക്തമാക്കുന്നത് ഇൻഫ്ലേഷൻ റേറ്റിൽ ഏഴാമതായി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ്. അതായത് ഇൻഫ്ലേഷൻ റേറ്റിനെ മൂന്നായി തരംതിരിക്കുമ്പോൾ ആദ്യത്തെ ലിസ്റ്റിൽ രണ്ട് ടു നാലിൽ വരുന്ന സംസ്ഥാനമല്ല കേരളം, പകരം നാല് ടു ആറിൽ വരുന്ന പതിനേഴ് സംസ്ഥാനങ്ങളുടെ ഒപ്പം വരുന്ന സംസ്ഥാനമാണ് കേരളം. അതായത് ഏഴാമതോ എട്ടാമതായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെക്കുറിച്ചാണ് ഒരു പച്ചക്കള്ളം താങ്കൾ വസ്തുതാപരമായി ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ ചിരിക്കുക അല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കാരണമാണ് ചിരിച്ചത്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, വിപണി ഇടപെടലിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ താങ്കൾ പറഞ്ഞ കണക്ക് ഞാൻ ശരിവെച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ബാധ്യത, ശരി, സമ്മതിച്ചു. അപ്പൊ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ എത്തി നിൽക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ബാധ്യത. അപ്പൊ മുന്നൂറിന്റെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ എത്ര ഇരട്ടിയാണ്? നാല് ഇരട്ടിയിലേട്ടാണ് പോയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ബാധ്യത. ഈ ബാധ്യത നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ സംസ്ഥാനത്തിന്റെ ബജറ്റ് വിഹിതം അനുവദിക്കുന്ന അത്ര ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ. അപ്പൊ ഇതെങ്ങനെ ഇത് തീർക്കുമെന്നാ പറയുന്നത്?
ഇപ്പോ കേരളത്തിൽ പെൻഷൻ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ബാധ്യത കേരളത്തിലെ പെൻഷൻ കാരണം ഉണ്ട് എന്നാണ് സർക്കാർ പറയുന്നത് ഒരു കൊല്ലം. അപ്പൊ ആ ബാധ്യത തീർക്കാൻ പെൻഷനായി അധികം കണ്ട തുക മാത്രം എണ്ണൂറ് കോടി രൂപയേ ഉള്ളൂ. അതായത് നിലവിലുള്ള ബാധ്യത തീർക്കാനില്ല. കേരളത്തിൽ കാരുണ്യ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത നിൽക്കുമ്പോൾ കാരുണ്യക്ക് വേണ്ടി അനുവദിക്കുന്ന അറുന്നൂറ് കോടി രൂപ. അപ്പൊ ഇതാണ് പറയുന്നത്, ഈ കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റ് അപ്പാടെ തകർന്നത് കൊണ്ടാണ് ഈ വിലവർധനം ഉണ്ടായത് എന്നുള്ളതാണ് ഞങ്ങളുടെ പോയിന്റ്. ആ പോയിന്റിന്റെ വസ്തുതാപരമായ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനിവിടെ ആദ്യം പറഞ്ഞ വിലവർധനവിന്റെ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ ശ്രീ അരുൺ ചിന്തിക്ക ശ്രീ അരുൺ മറുപടി പറഞ്ഞോളൂ. ഞാൻ ആദ്യം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിന് വില വർദ്ധിപ്പിക്കാതിരുന്നിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങൾക്കും വില വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പൊ ഇലക്ട്രിസിറ്റി ചാർജ് അഭിലാഷേ, കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ എത്ര പ്രാവശ്യമാണ് കൂട്ടിയേ? ഒരു പ്രാവശ്യമാണോ കൂട്ടിയേ? ഒന്നല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം കൂട്ടിയിരിക്കുകയാണ്. പാലിന്റെ വില ഒരു പ്രാവശ്യമാണോ കൂട്ടിയേ? ഒന്നോ രണ്ടോ പ്രാവശ്യം കൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വില വർധന. ഇപ്പോ സബ്സിഡി കൊടുത്തു എന്ന് പറയുന്നു. ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ച ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ പറഞ്ഞു, എന്താണ് നൂറ്റി പതിനൊന്ന് രൂപയുടെ ആ പയറ് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇപ്പൊ സപ്ലൈകോയിൽ കൊടുക്കുന്നത്. അപ്പൊ ഏതാ ഈ സബ്സിഡി എവിടെയാണ്? ഇപ്പോ കടല അഞ്ച് രൂപ നാല് രൂപയുടെ നാലര രൂപയുടെ വ്യത്യാസമാണ് പൊതു മാർക്കറ്റും സപ്ലൈകോ ആയിട്ടുള്ളൂ. പിന്നെ എവിടെ ഈ സബ്സിഡി കൊടുക്കുന്നത് എവിടെയാണ്? ഇപ്പൊ മുളകിന്റെ റേറ്റ് മുപ്പത്തി ഏഴര രൂപ ഉണ്ടായിരുന്നു, എൺപത്തിരണ്ട്, അതായത് ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. അതിന്റെ റേറ്റ് പൊതു മാർക്കറ്റിൽ എത്രയാണ്? അപ്പൊ എവിടെ ഈ സബ്സിഡി കൊടുക്കുന്നത്? അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ഒന്ന് വെർച്വൽ കണക്കാണ്, രണ്ട് ഈ വെർച്വൽ കണക്കിൽ തന്നെ ഈ കള്ളത്തിൽ ചതി ചെയ്യുക എന്ന് പറയില്ലേ, ആ കള്ളത്തിലെ കൊടും ചതിയാണ് ഈ സപ്ലൈകോയുടെ വില വർധനവും ഈ സബ്സിഡി കുറയ്ക്കലിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ്. ധനകാര്യ മാനേജ്മെന്റിന്റെ പരാജയം പറയുമ്പോൾ ഒറ്റ കണക്ക്, ഇപ്പോ ഇടത് ചിന്തകൻ, ഇപ്പൊ താങ്കൾ വലിയ ചിന്തകൻ, ഇവിടെ ഇദ്ദേഹം കണക്ക് പറയുകയാണല്ലോ വസ്തുതാപരമായി സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച്. ഇപ്പൊ ഞാൻ താങ്കളോടൊരു കാര്യം പറയട്ടെ, തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാർ മേടിച്ച ആകെ കടം ഒന്നര ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് എത്തി നിൽക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാർ മേടിച്ചതും ഒന്നര ലക്ഷം കോടി രൂപ. അപ്പൊ ആരാ ഈ കടമുണ്ടാക്കിയത്? പിന്നെ കടമെടുക്കാനുള്ള പരിധി ഞാൻ ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക അഭിലാഷേ. അപ്പൊ അഭിലാഷ് അഭിലാഷിന്റെ സിബിൽ സ്കോർ ഒക്കെ ഉള്ളത് കാരണം അഭിലാഷ് ഒരു ബാങ്കിൽ ചെന്ന് കടമെടുക്കുന്നു, ഇരുപത് ലക്ഷം രൂപ കടമെടുത്തു. അഭിലാഷിന് ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ആവശ്യവും കൂടെ ഉണ്ട്. പക്ഷെ സിബിൽ സ്കോർ ഇല്ലാത്തത് കാരണം അഭിലാഷിന് ബാങ്കിൽ നിന്ന് കടമെടുക്കൽ നടക്കില്ല. അപ്പൊ അഭിലാഷ് എന്ത് ചെയ്യുന്നു? വട്ടപ്പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ പലിശയ്ക്ക് പണം കടമെടുക്കുന്നു. ആ കടമെടുത്തു കഴിഞ്ഞാൽ അഭിലാഷ് പറയാണ്, വട്ടപ്പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് എടുത്തത് കടമല്ല, ബാങ്കിൽ നിന്ന് എടുത്തത് ഇരുപത് ലക്ഷം മാത്രമാണ് കടം, മറ്റേത് കടമല്ല എന്ന് പറഞ്ഞാൽ നടക്കുമോ? അതല്ലേ കിഫ്ബി. ഇവിടെ എടുക്കാവുന്ന കാണാം കിഫ്ബി എന്നല്ലാതെ മറ്റേ പൊതു ഫണ്ടിൽ നിന്ന് എടുത്തു, കിഫ്ബി മുഖേന മറ്റൊരു ഫണ്ട് എടുത്തു. ഇത് പൊതുകടത്തിലേക്ക് വരില്ല. ഈ കിഫ്ബിയും മറ്റേതും രണ്ടും തരാതരം മൂലം വ്യത്യസ്തമാണെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ നിങ്ങളുടെ ധനകാര്യ മാനേജർമാരല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കൂ? അന്നേ യു ഡി എഫ് പറഞ്ഞതാണ് ഇത് രണ്ടും പൊതുകടത്തിൽ വരും. പൊതുകടമെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മൊത്തം കടമാണ്, നമുക്ക് കടമെടുപ്പ് പരിധി പിന്നെ ഉണ്ടാകില്ല. അന്നേ പറഞ്ഞ കാര്യമാണ്. ധനകാര്യ മാനേജ്മെന്റിന്റെ പൂർണ്ണമായ പരാജയം കാരണം ഇതൊന്നും കേൾക്കാൻ നിങ്ങൾ തയ്യാറായില്ല. കേരളത്തെ അതിദാരുണമായ കടത്തിലേക്ക് നിങ്ങൾ തള്ളിവിട്ടു. ധനകാര്യ പ്രതിസന്ധി ഉണ്ടായി, അത് മുഖേന വിലവർധനവുണ്ടായി. ഇതാണ് കേരളത്തിൽ സംഭവിച്ചത്.
ശരി ശരി.